ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ കിടിലൻ ഓഫറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഓഫർ പറഞ്ഞാൽ നമ്മുടെ പത്താം ക്ലാസ് അതേപോലെ plus two full A plus നേടിയവർക്കൊരു special ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോ അത് കിടിലൻ ഓഫറാണ്. സ്റ്റഡി ടേബിള് അവർക്ക് ഏറ്റവും ആവശ്യമുള്ള, ഇപ്പൊ പത്ത് കഴിഞ്ഞ അതേപോലെ ഉന്നത പഠനത്തിന് അവർക്ക് ഏറ്റവും ആവശ്യമുള്ള ഐറ്റമാണ് സ്റ്റഡി ടേബിള്, അതേപോലെ ബുക്ക് ഷെൽഫ്, അങ്ങനെയുള്ള ഐറ്റംസ്. അപ്പൊ അതിനൊരു സ്പെഷ്യൽ ഓഫർ എന്ന രീതിയിലാണ് ആ, പത്ത് എ പ്ലസ് നേടിയവര് പത്ത് എ പ്ലസ് നേടിയവര് നമ്മുടെ ഇതിൽ വാട്സപ്പ് നമ്പർ ഉണ്ട്. ആ വാട്സപ്പ് നമ്പറിലേക്ക് അവരുടെ ആ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് അവരെ മാർക്ക് ലിസ്റ്റ് അതിങ്ങോട്ട് അയച്ചു തരിക. അപ്പോൾ ഒരെണ്ണം ഉം, എന്നുള്ള രീതിയിൽ ഒരു കുട്ടിക്ക് നമ്മളിത് കൊടുക്കും. കാരണം ഇത് കിടിലൻ ഓഫറാണ്. അത് കാരണം കൊണ്ടാണ് പത്ത് എ പ്ലസ് നേടിയവർക്കാണ് കേട്ടോ അതുള്ളത്, അല്ലാത്തവർക്കല്ല. അല്ലാത്തവർക്ക് വേറെയുള്ള ഓഫറുള്ള ഷോപ്പിലുള്ളുണ്ട്. ഇത് അവർക്കുള്ള സ്പെഷ്യൽ ഓഫറാണ്. അതേപോലെ പ്ലസ് ടു പ്ലസ് ടു പത്ത് എ പ്ലസ് നേടിയവർക്കുള്ള ഓഫറാണ് കേട്ടോ. ഈ സ്റ്റഡി ടേബിള് ഈ സ്റ്റഡി ടേബിൾ നാല് തൊള്ളായിരത്തി തൊണ്ണൂറാണ് നമ്മുടെ ഷോപ്പിൽ. ഇത് പാർട്ടിക്കൽ ബോർഡിന്റെ കൂടിയായിട്ടാണ് മൂന്നുക്കൊന്നര അളവ് വില വരുന്നത്. ഇത് പത്ത് എ പ്ലസ് നേടിയവർക്ക് അതിനെക്കാട്ടും വിലയുള്ള ഒരു ഏകദേശം ഒരു ആറ് തൊള്ളായിരം ഒക്കെ വർത്തുള്ള മൂന്ന് ലോക്കറുള്ള കൂടിയ ടൈപ്പ് നമ്മൾ ബുക്ക് ഷെൽഫായിട്ട് അതേപോലെ ഫയൽ റാക്കായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇവിടെ നമുക്ക് പൂട്ടി വെക്കാം, ഇവിടെ നമുക്ക് പൂട്ടി വെക്കാം, ഇവിടെ നമുക്ക് പൂട്ടി വെക്കാം. ഇത് നമുക്ക് ഈ നാല് തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ ഈ ടേബിളിന്റെ കൂടെ ആ, ഈ പറഞ്ഞ പോലെ പത്താം ക്ലാസ് നമുക്ക് ഫുൾ എ പ്ലസ് വേണ്ടിയവർക്ക് ഇത് കൊടുക്കും. അതല്ലാത്തവർക്ക് നോർമലി നമ്മൾ ഇതിന്റെ കൂടെ ഇപ്പോ ഒരു ആയിരത്തി മുന്നൂറ് രൂപ വിലയുള്ള എസ്ക്വയറിന്റെ ചെയർ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിപ്പോ പത്ത് എ പ്ലസ് ഇല്ലാന്നുള്ള ആൾക്കാർക്കും ഈ രണ്ട് കോംബോ നമ്മൾ ഓൾറെഡി ഇത് സെറ്റ് ആയിട്ട് നാല് തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ. ഇത് മാത്രമാണ് നാല് തൊള്ളായിരത്തി തൊണ്ണൂറിന് ഉണ്ടായിരുന്നത്. ഇപ്പൊ സ്കൂൾ തുറക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ ചെയറും ഇതിന്റെ കൂടെ നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വരുന്നവർക്ക് ഈ രണ്ടും കൊടുക്കുന്നുണ്ട്. ഇത് കൂടാതെയുള്ള ഓഫറാണ്. ഈ ആറ് തൊള്ളായിരം വിലയുള്ള ഫയൽ റാക്ക്, മൂന്ന് ലോക്കുള്ള ഫയൽ റാക്ക് നമ്മൾ പത്ത് എ പ്ലസ് ഉള്ള പത്തിലുള്ള ആൾക്കാർക്കും പ്ലസ് ടുവിലുള്ള ആൾക്കാർക്കും നമ്മൾ കൊടുക്കും. അപ്പൊ ഇത് മൊത്തം പത്ത് എ പ്ലസ് ഉള്ള ആൾക്കാർക്ക് മൊത്തം അപ്പൊ വെറും നാല് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് ആ, കിട്ടുന്നത്. അപ്പൊ ഈ ഓഫർ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാം. Okay, thank you.